Hi all, welcome to Competitive Cracker. ഞാൻ മുഹമ്മദ് ഫാരിസ്. അപ്പോൾ ഈ വീഡിയോയുടെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും university L G S exam, എല്ലാവരും എന്നല്ല, university L G S exam എഴുതിയ ആൾക്കാരുണ്ടാവും. അപ്പോൾ പല ആൾക്കാരും ഭയങ്കര ടെൻഷനിലാവും അല്ലേ? കാരണം കുറച്ച് ക്വസ്റ്റ്യൻസ് കൺഫ്യൂഷൻസ് ഉണ്ട്. അതായത് ആൻസർ കീ വന്നപ്പോൾ, പ്രൊവിഷൻ ആൻസർ കീ വന്നപ്പോൾ ചില ഡൗട്ടുകളുണ്ട് പലർക്കും. അതുപോലെ തന്നെ കട്ട് ഓഫ് എങ്ങനെയായിരിക്കും, അതുപോലെ പല ആൾക്കാരും university L G S exam എഴുതാൻ പറ്റാതെ ഇനി വരുന്ന L G S exam apply ചെയ്തിട്ടല്ലേ, ഇനി വരുന്ന നമ്മുടെ മെയിൻ അല്ലെ ഡിസ്ട്രിക്ട് വൈസ് ഉള്ള L G S exam ഒക്കെ വരുന്നുണ്ട്. സോ അതുകൊണ്ട് ആ എക്സാം ഇതുപോലെ തന്നെയാകുമോ എന്നുള്ള ടെൻഷനിലായിരിക്കും പല ആൾക്കാരും. സോ അവർക്കെല്ലാം ഒരു എന്താണ് ഇനി വരുന്ന എക്സാമിനെ കുറിച്ചും അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചുമാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, ഈ വീഡിയോ ആദ്യം തൊട്ടിട്ട് തന്നെ എന്ത് ചെയ്യുക, അവസാനം വരെ കാണുക. എന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇനി വരുന്ന പരീക്ഷകൾ നിങ്ങൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്നും ഓക്കെ അതുപോലെ നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നും അതുപോലെ ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ ഇനിയുള്ള മാസങ്ങൾ അഞ്ചാറ് മാസക്കാലം എങ്ങനെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യണമെന്നതിനെ കുറിച്ചൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ നമുക്ക് പറയാനുള്ളത് university L G S എക്സാമിനെ കുറിച്ചിട്ടാണ്. ആ എക്സാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പൊതുവെ എന്താണ് വളരെ എളുപ്പമുള്ള ഒരു എക്സാം ആയിരുന്നു എന്ന് പറയാം അല്ലെ. ഒരു അത്യാവശ്യം പഠിച്ച ഒരാൾക്കാർ ആൾക്കാർക്ക് എൺപത് പ്ലസ് എല്ലാം ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആണ്. സോ അതുകൊണ്ട് കട്ട് ഓഫ് ഞാൻ ഒരിക്കലും പ്രവചിക്കുന്നില്ല. കാരണം പലതരത്തിലുള്ള കട്ട് ഓഫ്, ഇപ്പൊ ഞാൻ കട്ട് ഓഫ് പറഞ്ഞ് ആ ഒരു റേഞ്ചിൽ വന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ വിമർശിക്കാൻ സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ കട്ട് ഓഫിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാൻ എൻ്റെ ഒരു നിലപാട് പറയുകയാണെങ്കിൽ ആവറേജ് ഒരു സ്റ്റുഡന്റ് അത്യാവശ്യം ആ ഒരു സിലബസ് എല്ലാം കവർ ചെയ്തൊരു വ്യക്തിക്ക് എന്താണ് തീർച്ചയായിട്ടും ഒരു എൺപത് പ്ലസ് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പേപ്പർ തന്നെയായിരുന്നു. Because നമ്മുടെ പ്രിലിംസ് എക്സാമിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ university എൽ ജി എക്സാ എക്സാമിന്റെ അഞ്ച് ഘട്ട അല്ലെങ്കിൽ നാല് ഘട്ട പ്രിലിംസ് ഉണ്ടായിരുന്നു അല്ലെ. അപ്പൊ ആ പ്രിലിംസ് എക്സാമിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ മെയിൻസ് എക്സാം എന്താണ് ഒന്നുകൂടി എളുപ്പമായിരുന്നു എന്ന് തോന്നിപ്പോയി. ഓക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കട്ട് ഓഫും ആ നിലവാരത്തിലേക്ക് ഉയരാനുള്ള സാധ്യത വളരെ കാണുന്നുണ്ട്. പിന്നെ മാത്സിന്റെ ഒരു രണ്ട് ക്വസ്റ്റ്യൻ, പിന്നെ ഒരു കറണ്ട് അഫയേഴ്സ് ഭാഗത്ത് എന്താണ് ഒരു ക്വസ്റ്റ്യൻ ഡൗട്ട് ഉണ്ട് അല്ലെ. യു എൻ ഒയുടെ സ്ഥിരം സ്ഥിരം പ്രതിനിധി എന്ന് പറയുന്ന ഭാഗത്തിൽ ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ചിലപ്പം ആ ചോദ്യം ചിലപ്പം ക്യാൻസൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. എന്നാലും രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ക്യാൻസൽ ചെയ്താലും തൊണ്ണൂറ്റിയേഴ് മാർക്കാണ്, അതിനാവും ചിലപ്പം ആ വാല്യൂ വരുന്നുണ്ടാവുക, അതിലായിരിക്കും നിങ്ങളുടെ മാർക്ക് വാല്യൂ ചെയ്യുന്നുണ്ടാവുക. സോ അതുകൊണ്ട് തന്നെ കട്ട് ഓഫിന്റെ കാര്യം പറയുകയാണെങ്കിൽ എയ്റ്റി പ്ലസ് മാർക്ക് ഒരു എന്താണ് അതിന് ആ ഒരു എയ്റ്റി പ്ലസ് മാർക്കൊക്കെ എന്താണ് ആവറേജ് ഒരു കുട്ടിക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ സ്റ്റേറ്റ് വൈഡ് എക്സാം ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ചിലപ്പം എയ്റ്റിയുടെ മുകൾക്ക് ഒരുപാട് പേരുണ്ടാവും. സോ അതുകൊണ്ട് എന്താണ് നമുക്ക് കട്ട് ഓഫ് എൺപതിൽ കുറയുമോ അല്ലെങ്കിൽ എൺപതിൽ കൂടുമോ എന്നൊന്നും പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. പിന്നെ പറയാനുള്ളത് മാത്സ് എക്സാമിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു university L G S എക്സാമിന്റെ മാത്സ് ഭാഗത്തെ കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. ഈ മാത്സ് എക്സാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ എളുപ്പമുള്ള ഒരു മാത്സ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ആ ഒരു university L G S എക്സാമിൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ നിങ്ങൾക്ക് അതിൽ രണ്ട് ക്വസ്റ്റ്യൻ എറർ ഉണ്ടായിരുന്നു അല്ലെ? പത്ത് സോറി ഇരുപത് ക്വസ്റ്റ്യൻ ആയിരുന്നു മാത്സിന്റെ ഭാഗത്ത് നിന്ന് ചോദിച്ചത്, അതിൽ രണ്ട് ക്വസ്റ്റ്യൻ എറർ ഉണ്ടായിരുന്നു. ഓക്കെ, വളരെ അത്ര ബുദ്ധിമുട്ടിക്കാത്ത ഏരിയ ആയിരുന്നു മാത്സിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. സോ നിങ്ങൾ നിങ്ങൾക്ക് എനിക്ക് പറയാനുള്ളത്, ഇനി എൽ ജി എസ് എക്സാം എഴുതുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഇനി വരുന്ന അതായത് ഈ university LGS എക്സാമിന്റെയും അതുപോലെ തന്നെ റീസെന്റ് ആയിട്ട് നടന്ന പല ടെൻത്ത് ലെവൽ എക്സാംസ് ഉണ്ട്. ഇപ്പൊ ഖാദി ബോർഡ് എക്സാമിന്റെ അഞ്ച് ഘട്ട പരീക്ഷയുണ്ടായിരുന്നു. അതുപോലെ കഴിഞ്ഞ വർഷം പല ടെൻത്ത് എക്സാംസിന്റെ മെയിൻസ് എല്ലാം നടന്നിട്ടുണ്ട്. സോ അതിന്റെ പ്രോബ്ലംസ് എല്ലാം നിങ്ങൾ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ട്രെൻഡ് മനസ്സിലാക്കും, ഏത് ഏരിയ നിങ്ങൾ നന്നായിട്ട് പഠിക്കണം അല്ലെ. ടോട്ടൽ എട്ടും എട്ടും പതിനാറ് ടോപ്പിക്സ് ആണ് നിങ്ങൾക്ക് നിങ്ങളുടെ സിലബസിൽ ഇല്ല അല്ലേ? നിങ്ങളുടെ മാത്സിന്റെ ടോപ്പിക്കിൽ എട്ടും എട്ടും പതിനാറ് ടോപ്പിക്, എട്ട് മാർക്ക് നിങ്ങളുടെ അരിത്തമെറ്റിക് ഏരിയയിൽ നിന്നും അതുപോലെ എട്ട് മാർക്ക് റീസണിങ് ഏരിയയിൽ നിന്നാണ് നിങ്ങൾക്ക് ചോദ്യം വരിക. സോ അതുകൊണ്ട് തന്നെ ആ നിങ്ങൾ ആ ട്രെൻഡ് നോക്കി പഠിക്കുകയാണെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ഈസി ആയിട്ടും ആ ഒരു ഇരുപത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. മാത്സിന്റെ ആ ഒരു ഇരുപത് മാർക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, റീസെന്റ് ആയിട്ടുള്ള പരീക്ഷകളിൽ ചോദിച്ച ആ മാത്സ് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വരുന്ന എൽ ജി എസ് എക്സാമിൽ എന്താണ് തീർച്ചയായിട്ടും വളരെ എളുപ്പമായിട്ട് തീരും. അപ്പൊ അത് നല്ല ടഫായിട്ട് ആ ഒരു ലെവൽ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ സോൾവ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് നിങ്ങൾക്ക് ആ ഒരു എക്സാം എന്താണ് ആ ഒരു മാത്സ് ഏരിയ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത്യാവശ്യം നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. എൽ ജി എസ് എക്സാം എന്ന് പറയുമ്പോൾ പ്രിലിംസ് ഇല്ല, മെയിൻസ് മാത്രമേ ഉള്ളൂ. സോ അതുകൊണ്ട് ആ ഒരു മെയിൻസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു രീതിയിൽ പഠിക്കണം. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഒരു university LGS എക്സാമിന്റെ മാത്സ് അത്രത്തോളം ബുദ്ധിമുട്ടായിരുന്നില്ല, അപ്പൊ അതേ ലെവലേ വരുള്ളൂ വരികയുള്ളൂ എന്ന് ചിന്തിക്കണ്ട. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ടെൻത്ത് ലെവൽ എക്സാംസിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എല്ലാം ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആ ഒരു സമയത്ത് നടന്ന എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് യൂസ്ഫുൾ ആയിട്ട് മാറും. അതുപോലെ തന്നെ ബാക്കിയുള്ള ജി കെയും കറണ്ട് അഫയേഴ്സും പറയുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോ ഈ ഒരു ബാക്കിൽ കാണുന്നുണ്ടാവും, നമ്മൾ കറണ്ട് അഫയേഴ്സ് ഫൈനൽ ടച്ചിൽ പറഞ്ഞ പല പോയിന്റ്സും അതിൽ തന്നെ ഞാൻ നമ്മുടെ ആ ഫൈനൽ ടച്ചിന്റെ ഭാഗത്ത് പറഞ്ഞിരുന്ന പല ക്വസ്റ്റ്യൻസ് എന്നാണ് അതേപടി. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എം എസ് സ്വാമിനാഥനുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടന്റ് ആണ്, കാരണം അതൊക്കെ റാങ്ക് മേക്കിംഗ് ആവുന്ന ചോദ്യങ്ങളാണ്. റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആയിരുന്നു ആ ഒരു എം എസ് സ്വാമിനാഥന്റെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഞാൻ ആ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരുന്നു നിങ്ങൾ എം എസ് സ്വാമിനാഥനെ കുറിച്ചുള്ള കാര്യങ്ങൾ പഠിക്കണം. അതുപോലെ അദ്ദേഹം ജനനവും മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്ന സമയത്ത് പറഞ്ഞിരുന്നു എം എസ് സ്വാമിനാഥന്റെ ജനനത്തിനെ കുറിച്ച് അതിന്റെ വർഷവും ഡേറ്റും പഠിച്ചില്ലെങ്കിലും മരിച്ച ഡേറ്റും അല്ലെങ്കിൽ വർഷവും നിങ്ങൾ കറക്റ്റ് ആയിട്ട് പഠിക്കണം, മാസവും കറക്റ്റ് ആയിട്ട് പഠിക്കണം. Because അത് ചോദിക്കുന്ന ട്രെൻഡ് എന്താണ്, ഇപ്പോൾ ആ ഒരു ട്രെൻഡ് പി എസ് സിക്ക് ഉണ്ട്. സോ അതുപോലെ തന്നെ ആ ഒരു ചോദ്യമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ് എം എസ് സ്വാമിനാഥൻ മരിച്ചത്. അപ്പൊ അതുപോലെ നിങ്ങൾക്ക് ഈ സ്ലൈഡിൽ കാണുന്നത് പോലെ നമ്മൾ ഫൈനൽ ടച്ചിൽ പറഞ്ഞ ഒരുപാട് ക്വസ്റ്റ്യൻസ് എന്നാണ്, ഓക്കെ, ഏകദേശം പത്തിൽ പ്ലസ് ക്വസ്റ്റ്യൻസ് എന്നാണ് ആ ഒരു സി എ ഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മൾ daily C A daily C A എന്ന് പറയുന്ന ഒരു ക്ലാസ് എല്ലാം C C general P S C എന്ന് പറയുന്ന ആ ഒരു ചാനലിൽ കൊടുക്കുന്നുണ്ട്. എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് എന്താണ് ഡെയിലി സി എ ക്ലാസ് ഉണ്ട്. സോ അതുകൊണ്ട് ആ ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ channel C C general P S C എന്ന് പറയുന്ന ചാനലിൽ വരുന്ന ആ ഒരു കറണ്ട് അഫയേഴ്സ് കാര്യങ്ങളെല്ലാം നിങ്ങൾ അപ്ഡേറ്റഡ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വരുന്ന എൽ ജി എസ് എക്സാമിൽ നിങ്ങൾക്ക് എന്താണ് ആ ഒരു കറണ്ട് അഫയേഴ്സ് ഏരിയയിൽ നിന്ന് ഏകദേശം ഇരുപതോളം കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ഈ ഒരു university L G S എക്സാമിന്റെ മെയിൻസ് എക്സാമിൽ ചോദിച്ചിട്ടുണ്ട്. സോ നിങ്ങൾ നമ്മുടെ കൂടെ ആ ഒരു കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലെല്ലാം ഇരിക്കുന്നുണ്ടെങ്കിൽ, ഇരിക്കുന്നില്ല, അത് ഡെയിലി ഇനിയുള്ള ദിവസങ്ങൾ അറ്റൻഡ് ചെയ്യാണ്. ചിലപ്പം പല ആൾക്കാരും എന്താണ് ഓൾറെഡി അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ ആദ്യമായിട്ട് അറിയുന്ന ആൾക്കാരായിരിക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്ലാസ്സും അതുപോലെ നമ്മുടെ ചാനലിലുള്ള പല വീഡിയോസും നിങ്ങൾക്ക് അടുത്ത എക്സാമിൽ വളരെ യൂസ്ഫുൾ ആയിട്ട് മാറുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അതിന്റെ ഒരു പ്രൂഫാണ് നിങ്ങൾക്ക് ഇവിടെ ഓരോ സ്ലൈഡുകളിലായിട്ട് എന്ത് കാണുന്നത്, ആ ഒരു കഴിഞ്ഞ എക്സ് ഈ ഒരു university L G S എക്സാമിന്റെ മെയിൻസ് എക്സാമിൽ ചോദിച്ച ചോദ്യങ്ങളും അതുപോലെ തന്നെ അതിന്റെ പ്രൂഫുമാണ് നിങ്ങൾക്ക് ഈ ഈ ഒരു സ്ലൈഡിൽ കാണുന്നത്. സോ അത് തന്നെയാണ് പ്രൂഫ്, വേറെ ഒന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ യൂട്യൂബ് ചാനലിന്റെ നോക്കാം, ആ ഫൈനൽ ടച്ചിന്റെ വീഡിയോസ് ഒക്കെ വേണമെങ്കിൽ നോക്കാം. അതിൽ പറഞ്ഞ പല പോയിന്റ്സും ആ കറണ്ട് അഫയേഴ്സ് ഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ജി കെയിലോട്ട് വരികയാണെങ്കിൽ സയൻസും ഹിസ്റ്ററിയും അതൊന്നും എന്താണ്, നിങ്ങൾ എസ് സി ആർ ടി അഞ്ച് മുതൽ പത്ത് വരെയുള്ള ബുക്കുകൾ നന്നായിട്ട് വായിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് ആ ഒരു ജി കെ ഭാഗത്തുള്ള ക്വസ്റ്റ്യൻസ് ഒരു ഓൾമോസ്റ്റ് സ്കോർ ചെയ്യാൻ പറ്റും. അത്ര ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നില്ല ജി കെ ഭാഗത്ത് എന്ന് പറയുന്നത്. അതുപോലെ സയൻസ് ഏരിയ ആണെങ്കിലും S C R T based ആയുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു മെജോറിറ്റി എന്ന് പറയുന്നത്. സോ സയൻസും ജി കെ എന്താണ്, നിങ്ങൾ അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് കവർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത എൽ ജി എസ് എക്സാമിൽ എന്താണ് നല്ലൊരു മാർക്ക് അതിൽ തന്നെ സ്കോർ ചെയ്യാൻ പറ്റുമെന്നാണ് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾ എൽ ജി എസ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിർബന്ധമായിട്ടും എന്ത് ചെയ്യുക, നിങ്ങൾക്കാകെ ജി കെയും മാത്സ് ഇങ്ങനെ നിങ്ങളുടെ ടോപ്പിക്സിനെ ജി കെയും മാത്സ് ആയിട്ട് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. മാത്സ് എന്ത് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യുക, പരമാവധി വർക്കൗട്ടുകൾ ചെയ്യുക. പി വൈ ക്യു ക്വസ്റ്റ്യൻസ് ഞാൻ പറഞ്ഞ ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിലെ ആ ചോദ്യങ്ങളൊക്കെ എന്താണ് പരമാവധി എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്കൊരു ട്രെൻഡ് മനസ്സിലാവും, എങ്ങനെ പഠിക്കണം എന്ന് മനസ്സിലാവും. നിങ്ങൾക്ക് ഡിഫറെന്റ് ആയിട്ട് ചോദിച്ച പല ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ട്. അപ്പൊ ആ ചോദ്യങ്ങളൊക്കെ പഠിക്കുകയാണെങ്കിൽ ഇനിയും നമ്മുടെ യൂണിവേഴ്സ് നമ്മുടെ എൽ ജി എസ് എക്സാമിലൊക്കെ അത്തരം ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. അതുപോലെ ജി കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ നന്നായിട്ട് കവർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു പേപ്പറിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ഏരിയ ആണ് കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ടത്, പ്രധാനമായിട്ടും കേരളത്തിന്റെ അതിർത്തിയെക്കുറിച്ചും അതുപോലെ ഇന്ത്യയുടെ അതിർത്തി അതിനെക്കുറിച്ചെല്ലാം നിരന്തരമായിട്ട് ചോദ്യങ്ങൾ വരാറുണ്ട്. ഓക്കെ, ഇന്ത്യയുടെ ഹിമാദ്രി, ഹിമാചൽ അതുമായി ബന്ധപ്പെട്ട് ഏത് എക്സാമിനും യൂസ്ഫുൾ ആവുന്ന ഭാഗമാണ്. അതൊക്കെ എസ് സി ആർ ടിയിലൊക്കെ നോക്കിയിട്ട് പറ്റുകയാണെങ്കിൽ പ്ലസ് വൺ കൂടെ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ, ഞാൻ ഉറപ്പ് പറയുന്നില്ല, അതുകൂടി വായിക്കുന്നത് നല്ലതാണ്. ഓക്കെ, ഇന്ത്യൻ ജോഗ്രഫിക്കെല്ലാം എന്താണ് എൻ സി ആർ ടി കൂടി വായിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ അതുകൂടി പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി ബെറ്റർ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ജി കെ സ്കോർ ചെയ്യാൻ നിങ്ങൾ മസ്റ്റ് ആയിട്ടും എന്ത് ചെയ്യുക, S C R T cover ചെയ്യണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. വരുന്ന എൽ ജി എസ് എക്സാമിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹെൽപ്പ് ആവുന്ന ഒരു കാര്യമായിരിക്കും. പിന്നെ പറയാനുള്ളത്, ഈ വീഡിയോയുടെ തമ്പിൽ പറയുന്ന പോലെ അടുത്ത യൂണിവേഴ്സ് ഈ ഒരു university L G S exam പോലെ ആയിരിക്കുമോ എൽ ജി എസ് മെയിൻസ് എന്ന് പറയുന്നത്? അപ്പൊ എനിക്ക് പറയാനുള്ളത്, അത് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിലിംസിനേക്കാൾ എളുപ്പമുള്ള എക്സാം ആയിരുന്നു university L G S എക്സാമിന്റെ മെയിൻസ് എക്സാം എന്ന് പറയുന്നത്. ആവറേജ് ഒരാൾക്ക് എൺപത് പ്ലസ് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആയിരുന്നു. പക്ഷേ നമ്മൾ എൽ ജി എസ് മെയിൻസും അതുപോലെയാണെന്ന് പ്രതീക്ഷിക്കേണ്ട, ചിലപ്പം ഒന്നുകൂടി നിലവാരമുള്ള പേപ്പർ ആയിരിക്കാം. സോ അതുകൊണ്ട് നിങ്ങളുടെ പഠനവും എന്താണ് ആ നിലവാരത്തിലെത്തണം. നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഈ എസ് സി ആർ ടി റീഡിങ്ങും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു മാത്സ് പരമാവധി വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത എൽ ജി എസ് എക്സാമിൽ ആദ്യ റാങ്കുകൾ നിങ്ങളുടെ പേരിലെത്തും. അതിന് സി സി തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെയുണ്ട്. നമ്മുടെ എൽ ജി എസ് എക്സാമുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓൾറെഡി ഒരു ബാച്ച് എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ആ ബാച്ചുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാ കാണാവുന്നതാണ്. ഓക്കെ, സ്പെഷ്യൽ മെന്റർഷിപ്പ്, നിങ്ങൾക്ക് സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട ഡൗട്ടുകൾക്ക് സ്പെഷ്യൽ മെന്റർഷിപ്പ്, അതുപോലെ live record classes, revisions, weekly exams, അതുപോലെ പി ഡി എഫ് നോട്ട്സ്, സിലബസിൽ പറഞ്ഞ എല്ലാ സബ്ജക്റ്റും അടങ്ങിയ P D P D F notes, ഇതെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. സോ ഇനി ഒട്ടും സമയം കളയരുത്. അടുത്ത എൽ ജി എസ് എക്സാം നമ്മൾ ഓൾറെഡി പറഞ്ഞു, നമ്മുടെ ക്ലാസ്സിലെടുത്ത പല കാര്യങ്ങളും എന്താണ് ഇപ്പോൾ ഏറ്റവും നിങ്ങളുടെ റാങ്ക് മേയ്ക്കുന്ന ഒരു ഏരിയയാണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ കറണ്ട് അഫയേഴ്സിന്റെ പ്രൂഫ്സ് ആണ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അടുത്ത എൽ ജി എസ് എക്സാമിൽ നമുക്ക് കോൺഫിഡന്റ് ഉണ്ട്, എല്ലാ സബ്ജക്റ്റുകളും നിങ്ങളെ എക്സ്പേർട്ട് ആക്കും, നിങ്ങളെ സെറ്റ് ആക്കും എന്നുള്ള ഒരു കോൺഫിഡൻസ് നമുക്കുണ്ട്. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഈ തീർച്ചയായിട്ടും വിശ്വസ്തയോടെ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, അതിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്താ ചെയ്യുക, നന്നായിട്ട് പഠിച്ചു തുടങ്ങുക. ഇത് നാല് അഞ്ച് മാസമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഓക്കെ, അപ്പോൾ ആ സമയം വളരെ വിലപ്പെട്ടതാണ്, അത് നന്നായിട്ട് പഠിക്കുക. ഓക്കെ, ഈ ഒരു എക്സാമിന്റെ പാറ്റേൺ ആണോ അടുത്ത എക്സാം വരിക എന്നുള്ള ആ ഒരു ചിന്തയൊന്നും ഇനി വേണ്ട. ഓക്കെ, കട്ട് ഓഫിനെ കുറിച്ച് എഴുതിയ ആൾക്കാരോട് പറയാനുള്ള, എക്സാമിനെ കുറിച്ച് എഴുതിയ ആൾക്കാരോട് പറയാനുള്ളത്, കട്ട് ഓഫിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ടെൻഷൻ ആവണ്ട. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്ത ഈ university L G S exam എഴുതുന്ന ആൾക്കാർ ഓൾറെഡി എന്താണ്, ഓൾറെഡി നിങ്ങൾക്ക് എന്ത് എക്സാം വരുന്നുണ്ട് അടുത്തല്ലേ, ഈ ഒരു ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിരിക്കാം അല്ലെങ്കിൽ പറ്റാതിരിക്കാം. എന്നാലും നിങ്ങളുടെ മുന്നിൽ മറ്റൊരു കടമ്പ കൂടിയുണ്ട്. പലർക്കും എൽ ഡി സി എന്ന് പറഞ്ഞ എക്സാം വരുന്നുണ്ടാവും, അല്ലെങ്കിൽ എൽ ജി എസ് എന്ന് പറയുന്ന എക്സാം വരുന്നുണ്ടാവും. നിങ്ങൾ പഠിച്ചതൊന്നും വെറുതെ ആകില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, എവിടെയെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് വൃത്തിയായിട്ട് പഠിച്ചെന്ത് ചെയ്യുക, അടുത്ത എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. Okay, L G S exam അല്ലേ, already university L G S exam എഴുതുന്ന ആൾക്കാരെല്ലാം L G S exam എഴുതുന്നുണ്ടാവും. So എന്ത് ചെയ്യുക, നിങ്ങൾ ഇതിലെ പാഠങ്ങൾ മനസ്സിലാക്കി, ഇതിലെ ഓരോ ചോദ്യങ്ങളും മനസ്സിലാക്കി, അതിൽ നിന്ന് പല കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി ഇനി അടുത്ത പരീക്ഷയ്ക്ക് ഞാൻ എങ്ങനെ റെഡി ആവണം, എവിടൊക്കെ കറക്റ്റ് ആക്കണം. പല ആൾക്കാർക്കും പല എക്സ് എക്സാം എഴുതുന്ന സമയത്ത് എന്താണ് പല പ്രശ്നങ്ങൾ, സമയം തികയാത്ത പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. അത് പല കാരണങ്ങൾ കൊണ്ടാവാം. ചിലപ്പം സ്റ്റേറ്റ്മെന്റ് വായിച്ച് സമയം കളഞ്ഞത് കൊണ്ടാവാം, അല്ലെങ്കിൽ മാത്സിൽ ഒരുപാട് സമയം കളഞ്ഞത് കൊണ്ടാവാം. സോ അതുകൊണ്ട് അത്തരം പ്രശ്നങ്ങളെല്ലാം എന്താണ്, അത്തരം പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ ഇനി മറികടന്നാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആദ്യ റാങ്കുകളിൽ എൽ ജി എസ് എക്സാമിൽ എത്താൻ പറ്റുള്ളൂ. സോ തീർച്ചയായിട്ടും സി സി നിങ്ങളുടെ കൂടെയുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം നമുക്ക് തീർക്കണം. ഓക്കെ, അടുത്ത എൽ ജി എസ് എക്സാം വരുന്ന സമയത്ത് ആദ്യ റാങ്കുകളിൽ നമുക്ക് എത്തണം. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഓക്കെ, സി സി നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Okay, thank you.